അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ടേസ്റ്റി ഒരു ക്രീമി പാസ്തയാണ്. അതിനായിട്ട് നമുക്ക് ആദ്യമേ തന്നെ പാസ്ത കുറച്ച് ഉപ്പിട്ടിട്ട് വേവിക്കണം. നമ്മുടെ പാസ്ത നോൺ സ്റ്റിക്കി ആയിരിക്കാൻ വേണ്ടി അതിനകത്തേക്ക് ഒരു സ്പൂൺ ഓയിലും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പാസ്ത വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇട്ട് മാഗ്നേറ്റ് ചെയ്ത ചിക്കനും നമുക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. നെക്സ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് മുട്ടയാണ്. മുട്ട ഉപ്പിട്ട് അതും ചിക്കി മാറ്റി വെക്കണം. അമ്പത് ഗ്രാം ബട്ടറാണ് സെയിം പാനിൽ തന്നെ നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കാം. അതിനകത്തേക്ക് നമുക്ക് വേണ്ടത് നല്ലോണം ചോപ്പ് ചെയ്ത ഒരു സ്പൂൺ ഗാർലിക്കാണ്, അതും ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ ജിഞ്ചർ പേസ്റ്റാണ്. എന്നിട്ട് ഇത് നല്ലോണം നല്ല കളർ, ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഗാർലിക് ജിഞ്ചർ കരിഞ്ഞു പോവാതെ എന്നാൽ നല്ലോണം ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകും വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിന് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ലോണം സോട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നല്ല വലിയ സവാളയാണ്, ചോപ്പ് ചെയ്ത സവാള ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് കൂടി നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ആഡ് ചെയ്യേണ്ടത് രണ്ട് സ്പൂൺ കോൺഫ്ലവറാണ്. ഓരോ സ്പൂൺ വീതം മെല്ലെ മെല്ലെ ആഡ് ചെയ്ത് അത് കട്ട പിടിക്കാതെ നല്ലോണം സോട്ട് ചെയ്തെടുക്കാം. ഒരു സ്പൂൺ ഇപ്പോൾ ആഡ് ചെയ്തു. ഇനി അത് നല്ലോണം ഒന്ന് കട്ട പിടിക്കാതെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് രണ്ടാമത്തെ സ്പൂൺ കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കോൺഫ്ലവർ ചേർക്കുമ്പോൾ അത് സെപ്പറേറ്റായിട്ട് പൊടി മാത്രം കട്ട പിടിച്ചുണ്ടാക്കാതെ നമ്മുടെ മസാലയായിട്ട് മിക്സായി വരണം. അതിന് ശേഷമാണ് ഒരു കപ്പ് പാല് കുറേശ്ശെയായിട്ട് ആഡ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒറ്റയടിക്ക് ആ പാല് മിക്സ് ചെയ്യരുത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് അത് നല്ലോണം മിക്സ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ കോൺഫ്ലവറാണ് യൂസ് ചെയ്തിട്ടുള്ളത്, അത് കട്ട പിടിച്ചു പോകും. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഒരു സ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച പാസ്ത നമുക്ക് കുറേശ്ശെയായി ആഡ് ചെയ്യാം.
ചിക്കി വെച്ച മുട്ട മുട്ട കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ കൂടി ഇതിനകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറിയ ചെറിയ പീസാക്കാനായിട്ട് മറക്കരുത്. അതും കൂടി ആഡ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്യണം. ഇനി നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ആഡ് ചെയ്യേണ്ടത് ചീസും കൂടിയാണ്. ചീസും കൂടി ഒന്ന് ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് വെക്കാം. അതിനകത്ത് കുറച്ച് കുരുമുളക് പൊടിയും ഒരു ബോൾ കൊറിയാണ്ടർ ലീവ്സും കൂടി ആഡ് ചെയ്യാം. നമ്മുടെ ക്രീമി ടേസ്റ്റി പാസ്ത ഇവിടെ റെഡി ആയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഫുഡ് ആൻഡ് ക്രാഫ്റ്റ് വേൾഡ് എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോവുമായി വീണ്ടും കാണാം.